നിങ്ങളൊരു സെക്കൻഡറി വാഹനം എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? എന്നാൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്ന ഒരു ബെസ്റ്റ് ചോയ്സ് ആണ് എം കോമറ്റ് എന്ന് പറയുന്ന വാഹനം. കാരണം കോമറ്റിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹനത്തിന്റെ വലിപ്പം തന്നെയാണ്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും, വളരെ ഒരു കുഞ്ഞൻ വാഹനമാണ്. എവിടെ വേണമെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യാൻ സാധിക്കും. ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ഒരു ഫുൾ ചാർജിൽ റേഞ്ച് കിട്ടുന്ന ഈ ഒരു വാഹനം പ്രാക്ടിക്കലി പറയാനാണെങ്കിൽ ഇരുന്നൂറ് കിലോമീറ്റർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റേഞ്ച് കിട്ടുന്ന ഒരു വാഹനമാണ്. കാണാൻ കുഞ്ഞനാണെങ്കിലും നമുക്കത് ഇത്രയും വലിയൊരു ബൂട്ട് സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ രണ്ട് പേർക്ക് ഇരിക്കാൻ സാധിക്കത്തുള്ളൂ. ഇനി മൂന്ന് പേർക്ക് ഇരിക്കാനാണെങ്കിൽ ഒരു സീറ്റ് മാത്രം പൊക്കിയിട്ട് ആ ഒരു സീറ്റ് നമുക്ക് ലഗേജസ് വെക്കാൻ വേണ്ടി എടുക്കാൻ സാധിക്കും. ഇനി നാല് പേരാണ് പോകുന്നതെങ്കിൽ താഴേക്ക് അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്ത സാധനം വെക്കാമെങ്കിൽ കിടുവായിരുന്നു നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ സാധിക്കും. ബാക്കിലോട്ട് കയറാൻ വേണ്ടത് വളരെ സിമ്പിളായിട്ട് എനിക്കിത് ഇങ്ങനെ കയറാൻ സാധിക്കും. അതിനുശേഷം ഡ്രൈവർ സീറ്റ് ഇട്ടിരിക്കുന്ന എൻ്റെ പൊസിഷനിലാണ്. വളരെ സ്മൂത്തായിട്ട് തന്നെ വളരെ സുഖമായിട്ട് തന്നെ ഇരിക്കാൻ ഇരിക്കാൻ സാധിക്കും. പക്ഷേ തൈ സപ്പോർട്ടിൻ്റെ കാര്യത്തിൽ ചെറിയൊരു മടുപ്പുണ്ട്, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ രണ്ട് പേർക്ക് ബാക്കിൽ അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാം. ഒരുപാട് ലോങ് ഡ്രൈവ് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ അത്യാവശ്യം സിറ്റി ഡ്രൈവ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഈ ഒരു വാഹനം കൊണ്ടുപോകാൻ സാധിക്കും.